യാത്ര ചെയ്യാൻ ഏറെ ഇഷ്ടപ്പെടുന്നവരാണ് നമ്മൾ ഇന്ത്യക്കാർ. ഇന്ത്യയിലെയും വിദേശ രാജ്യങ്ങളിലെയും നഗരങ്ങളുടെയും പ്രകൃതിയുടെയും ഭംഗി ആസ്വദിക്കാൻ ഒട്ടും മടി കാണിക്കാത്തവരാണ് നമ്മൾ. പലർക്കും യാത്ര ഒരു പാഷനാണ്. പ്രതിമാസം 12,500 കോടി രൂപയാണ് യാത്രയ്ക്കായി മാത്രം ഇന്ത്യക്കാർ ചെലവിടുന്നത്. ഓരോ നഗരങ്ങളുടെയും ഭംഗി അറിയാൻ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നവരും നമുക്കിടയിലുണ്ട്. അത്തരത്തിൽ ഈ വർഷം ഇന്ത്യക്കാർ കൂടുതലും യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന സ്ഥലങ്ങളാണ് പലരെയും അത്ഭുതപ്പെടുത്തിയിരിക്കുന്നത്.
യാത്ര പോകാനുള്ള ഇടങ്ങൾ തേടിയുള്ള ഇന്ത്യക്കാരുടെ തിരച്ചിലിൽ കസക്കിസ്ഥാനു വേണ്ടിയുള്ള അന്വേഷണം 491% വർദ്ധിച്ചിരിക്കുന്നത്. മറ്റൊരിടം അസർബൈജാനാണ്. അസർബൈജാനായുള്ള അന്വേഷണം 404% വർദ്ധിച്ചിട്ടുള്ളത്.
kazakhstan, azerbaijan, Bhutan എന്നിവയ്ക്ക് പുറമെ Hong Kong, Sri Lanka, Japan, Malaysia, Nepal, Russia, Saudi Arabia എന്നീ രാജ്യങ്ങളും പട്ടികയിൽ ഇടം പിടിക്കുന്നുണ്ട്. ഇന്ത്യക്കാർ എന്തുകൊണ്ട് ഈ രാജ്യങ്ങൾ തിരഞ്ഞെടുത്തു എന്ന് അറിയണ്ടേ? ഇന്ത്യയിൽ നിന്ന് ഏറ്റവും അധികം ആളുകൾ യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന സ്ഥലങ്ങളിലൊന്നാണ് kazakhstan. 2022 ഇന്ത്യൻ പൗരന്മാർക്ക് 14 ദിവസത്തേക്ക് വിസയില്ലാതെ കസക്കിസ്ഥാനിലേക്ക് യാത്ര ചെയ്യാനുള്ള അനുമതി നൽകിയതിന് ശേഷം വിനോദസഞ്ചാരികളുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. ഇതാണ് ഒരു കാരണം. 2023 മാത്രം 28,300 ഇന്ത്യൻ പൗരന്മാരാണ് kazakhstan സന്ദർശിച്ചത്. ഇന്ത്യക്കാർക്ക് ന്യൂഡൽഹിയിൽ നിന്ന് കസക്കിസ്ഥാനിലെ അൽമാട്ടിയിലേക്ക് നേരിട്ട് 3 മണിക്കൂർ കൊണ്ടെത്താൻ ഇൻഡിഗോ അല്ലെങ്കിൽ എയർ അസ്താന ഫ്ലൈറ്റ് ഉണ്ട്. ഇനി azerbaijan. യാത്രകൾക്കും സന്ദർശനത്തിനും എളുപ്പമായ ജനപ്രിയ യൂറോപ്യൻ രാജ്യം എന്നൊരു സവിശേഷത അസർബൈജാന് നൽകിയിട്ടുണ്ട്. കണക്കുകൾ പ്രകാരം ഏകദേശം 1,40,000 ഇന്ത്യക്കാർ 2024 ജനുവരി മുതൽ ജൂലൈക്കുള്ളിൽ അസർബൈജാനിൽ എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തേക്കാൾ 2.7 മടങ്ങ് വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. മറ്റ് രാജ്യങ്ങളിലേക്ക് പോകാൻ ആവശ്യമായ വിസ പ്രക്രിയയേക്കാൾ വളരെ പെട്ടെന്ന് തന്നെ അസർബൈജാനിലേക്ക് പോകാനുള്ള ഈ വിസ ലഭിക്കും. ശ്രീലങ്ക, നേപ്പാൾ, ഭൂട്ടാൻ എന്നീ രാജ്യങ്ങളും പട്ടികയിൽ ഇടം പിടിക്കാൻ കാരണം ഈ രാജ്യങ്ങളിലേക്ക് പോകാൻ ഇന്ത്യക്കാർക്ക് വിസ വേണ്ട എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഇനി കസക്കിസ്ഥാനും അസർബൈജാനും സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് സ്ഥലങ്ങൾ കൂടിയുണ്ട്. Almaty, Charyn Canyon, Astana, Turkestan, Kaindy തടാകം, Baku, Gobustan national park, Sheki, Quba, Gabala എന്നിങ്ങനെ കുറച്ച് സ്ഥലങ്ങൾ. കസക്കിസ്ഥാനിലെ ഏറ്റവും വലിയ നഗരമാണ് അൽമാറ്റി. കസക്കിസ്ഥാന്റെ സാംസ്കാരിക കേന്ദ്രം കൂടിയാണിത്. സെൻട്രൽ സ്റ്റേറ്റ് മ്യൂസിയം, മനോഹരമായ Kok Tobe hill, Saint Cove cathedral എന്നിവയാണ് പ്രധാന ആകർഷണങ്ങൾ. കസക്കിസ്ഥാന്റെ ഗോൾഡ് കാനിയോൺ എന്നാണ് ചാരിയൻ കാനിയോൺ അറിയപ്പെടുന്നത്. ചുവന്ന പാറ രൂപങ്ങളും കാൽനട യാത്രയ്ക്കുള്ള സൗകര്യങ്ങളുമൊക്കെയാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. kazakhstan സന്ദർശിക്കുമ്പോൾ തീർച്ചയായും സന്ദർശിക്കേണ്ട സ്ഥലമാണ് കസക്കിസ്ഥാന്റെ ആധുനിക തലസ്ഥാനമായ അസ്താന.
ബേട്രിക് ടവർ, ഖാൻ ഷാറ്റിൽ വിനോദ കേന്ദ്രം, ഐക്യത്തിന്റെ പ്രതീകമായ പിരമിഡ് ആകൃതിയിലുള്ള കെട്ടിടങ്ങൾ, കൊട്ടാരങ്ങൾ എന്നിവയാണ് നഗരത്തിലെ പ്രധാന ആകർഷണങ്ങൾ. കസക്കിസ്ഥാന്റെ ആത്മീയവും ചരിത്രപരവുമായ കേന്ദ്രമാണ് തുർക്കിസ്ഥാൻ എന്നാണ് അറിയപ്പെടുന്നത്. തുർക്കിസ്ഥാൻ യുനെസ്കോയുടെ ലോക പൈതൃക സ്ഥലമാണ്. കൂടാതെ ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രവുമായ ഭോജ അഹമ്മദ് യാസാവിയുടെ ശവകുടീരം ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. കസക്കിസ്ഥാന്റെ സമ്പന്നമായ ഇസ്ലാമിക പൈതൃകത്തെ അടയാളപ്പെടുത്തുന്ന നഗരം കൂടിയാണ് തുർക്കിസ്ഥാൻ. കസക്കിസ്ഥാനിലെ ഏറ്റവും മനോഹരമായ സ്ഥലങ്ങളിലൊന്നാണ് കൈറ്റി തടാകം. അൽമാറ്റിയിലെ ടിയാൻ ഷാൻ പർവ്വതനിരകളിൽ സ്ഥിതി ചെയ്യുന്ന കൈറ്റി തടാകം വെള്ളത്തിനടിയിലെ മരങ്ങൾ കൊണ്ടും നീല ശുദ്ധജലം കൊണ്ടും പ്രശസ്തമാണ്. പ്രകൃതി സ്നേഹികൾക്കും ഫോട്ടോഗ്രാഫർമാർക്കും ഒരു ജനപ്രിയ സ്ഥലമാണ് കൈറ്റി തടാകം. ബാക്കു ചരിത്ര പ്രസിദ്ധമായ ഓൾഡ് സിറ്റി ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഇറാഖി ബ്രിട്ടീഷ് വാസ്തുശില്പിയും കലാകാരനുമായ സഹ ഹാദിദ് രൂപകൽപ്പന ചെയ്ത ഫ്ലോം ടവറുകൾ, ഹെയ്ദർ അലിയോവ് സെന്റർ എന്നിവ പോലുള്ള ആധുനിക വാസ്തുവിദ്യകൾക്കും ബാക്കു പേരുകേട്ടതാണ്. പുരാതന പാറ കൊത്തുപണികൾക്കും അഗ്നിപർവ്വതങ്ങൾക്കും പ്രശസ്തമാണ് ഗോബുസ്ഥാൻ നാഷണൽ പാർക്ക്. കല്ലുകളിൽ കൊത്തിയ ചില ചിത്രങ്ങൾക്ക് 40,000 വർഷങ്ങൾക്ക് പഴക്കമുണ്ട്. കോക്സ് പർവ്വതനിരകളുടെ താഴ്വരയിലുള്ള മനോഹരമായ ഒരു പട്ടണമാണ് ഷെക്കി. ഇവിടെ സ്ഥിതി ചെയ്യുന്ന ഷെക്കി ഖാന്റെ കൊട്ടാരം വളരെ പ്രസിദ്ധിയാർജിച്ചതാണ്. നാടൻ മധുര പലഹാരമായ ഷെക്കി ഹൽവ, അണ്ടിപ്പരിപ്പും തേനും നിറച്ച ഒരു ലോയഡ് പേസ്ട്രിക്കും ഷെക്കി പ്രശസ്തമാണ്. പ്രകൃതി ഭംഗി ഏറെയുള്ള നഗരമാണ് ഗൂബ. ആപ്പിൾ തോട്ടങ്ങൾക്കും നെയ്ത്ത് പാരമ്പര്യത്തിനും പേരുകേട്ട നഗരം കൂടിയാണ് ഗൂബ. ഇനി ഗബാല. അസർബൈജാനിലെ മനോഹരമായ ഒരു പട്ടണമാണ് ഗബാല. അൽമാട്ടിയിൽ നിന്ന് ഏകദേശം 550 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഗബാല ഒരു ജനപ്രിയ സ്ഥലമാണ്. അസർബൈജാനി ഡിസ്നി ലാൻഡ് എന്ന് വിളിക്കപ്പെടുന്ന ഒരു അമ്യൂസ്മെന്റ് പാർക്ക് ഗബാലയിലുണ്ട്. വനത്തിനുള്ളിലൂടെ ബോട്ടിങ്ങിനും പിക്നിക്കിനും അനുയോജ്യമായ ഒരു നഗരം. പ്രകൃതിദത്തമായ യെഡ്ഡി ഗോസൽ വെള്ളച്ചാട്ടവും യാത്രക്കാർക്ക് ഇവിടെ ആസ്വദിക്കാം.